വീണ്ടും അകാല വിയോഗ വാർത്ത. യുവനടൻ അന്തരിച്ചു. അപ്രതീക്ഷിത വേർപാടിൽ മനം നൊന്ത് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. ഹൃദയാഘാതം സംഭവിച്ചതിന് പിന്നാലെയാണ് ആസാമീസ് നടൻ സ്പന്ദനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എന്നാൽ ചികിത്സ ഫലം കണ്ടില്ല. നടന്റെ മരണവാർത്ത വിനോദലോകത്തെ നടുക്കിയിരിക്കുന്നു. അസ്തിത്വ എന്ന ചിത്രത്തിലൂടെയാണ് സ്പന്ദൻ അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ചത്. വില്ലൻ വേഷങ്ങളിലാണ് താരം കൂടുതലും തിളങ്ങിയത്. സോറി എന്ന ഹിന്ദി ഷോർട്ട് ഫിലിമിൽ ഇദ്ദേഹം മികച്ച ഒരു വേഷം അവതരിപ്പിച്ചിരുന്നു. മാർച്ച് ഇരുപതിനാണ് സ്പന്ദൻ അന്തരിച്ചത്. ആസാമി സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.